സുബാനല്ല ഒരു വയൽ കഴിഞ്ഞ് വരുന്ന സമയത്ത് പന്ത്രണ്ട് മണിക്ക് ഒട്ടിലൂടെ വരുമ്പോ റഫിൽ മുഴുവനും ചെറുപ്പക്കാരാണ് നൂറ് കണക്കിന് ചെറുപ്പക്കാര് ചുറ്റി നിൽക്കുകയാണ് ഞാൻ ചോദിച്ചു ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു ഓനെ ഇവിടെ എന്താണ് ടൂർണമെന്റ് ആണ് മുസ്ലിം ചെറുപ്പക്കാരാണ് നിങ്ങൾ മനസ്സിലാക്കി പന്ത്രണ്ട് മണിക്ക് തൊട്ടടുത്ത് അതാ ഒരു സയ്യിദ് വന്നിട്ട് ആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നുണ്ട് അതൊന്നും ഭഗവക്കാതെ ആടുന്നു <tries> ടറഫ് പോയില്ലേ നിനക്ക് കളിക്കാൻ ഇവിടെ സമയം കിട്ടോ മൂന്നാമത്തെ വൈറസും കാലഘട്ടം വന്നു പോയി അതുകൊണ്ട് പറയുന്നു റബ്ബിലേക്ക് മടങ്ങുക മടങ്ങുക ഖബരീവ മിമ്പരെ ഒന്ന് ഏതാണെന്നറിയുമോ അതേ അതിന്റെ മജ്ലിസാണ് നല്ല മജ്‌ലിസുകളെ രണ്ട് ഏതാണെന്ന് ിമ്പരെ റൗലത്തും ചെന്ന ലോകത്ത് രണ്ട് സ്വർഗാൻ ഒന്ന് ഏതാണ് ഒന്ന് നമ്മളെ ഈ മജിസ്ന്റെ മജ്സ് നിങ്ങൾ ഇരിക്കുന്ന നിങ്ങൾ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന മജ്ലിസ് ഇൽമിന്റെ മജ്ലിസാണ് അത് സ്വർഗത്തിന്റെ തോപ്പാണ് സ്വർഗത്തിൽ വെച്ച് എന്ത് ചോദിച്ചാലും റബ്ബ് തരും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കട്ടെ രോഗങ്ങൾക്കൊക്കെ നൽകട്ടെ ചിന്തിച്ചോ ഒരു കാലഘട്ടത്തിൽ മാസങ്ങൾക്ക് മുമ്പ് അതേ പതിനാലും പതിനഞ്ചും ദിവസം അതേ ക്വാറന്റൈനിൽ നിന്നിട്ട് നിങ്ങളുടെയും എന്റെയും ഒക്കെ ജട്ടാരുജന്മാരും പറഞ്ഞു ഭർത്താക്കന്മാരോ അത് ആ വീട്ടിന്റെ ടെറസിന്റെ മുകളിൽ മുകളിലിരുന്നിട്ട് ഭക്ഷണം അതാ സ്വന്തം ഭർത്താവിനെ പോലും കാണാൻ കഴിയാതെ ചേട്ടനെ കാണാൻ കഴിയാതെ അനുജനെ കാണാൻ കഴിയാതെ മകനെ കാണാൻ കഴിയാതെ ഭക്ഷണം അതാ ആ വാതിൽ നിരികത്ത് കൊണ്ടുവച്ചിട്ട് തിരിച്ചു പോന്നൊരു കാലം കഴിഞ്ഞു പോയില്ലേ ആ കാലത്തിനെ പറ്റി മറന്നിട്ട് കല്യാണ പന്തലിൽ അഴിഞ്ഞിടുകയാണ് മഞ്ഞക്കല്യാണം ചുവപ്പ് കല്യാണോ സുബാനുള്ള ജെ സി ബിയിൽ പുതിയ പെണ്ണും പുതിയ ആപ്പ്ളയും പോകുന്നു കാസർകോട് ജില്ലയിലൊരു കല്യാണം നടന്നില്ലേ അല്ലോ ആ പുതിയ പുതിയാപ്പിളിൻ്റെ കഴുത്തിൽ എന്തെല്ലാം ആലകളാണ് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ചെറുപ്പക്കാര് കൂതാവട്ടം ചുറ്റി നിന്നിട്ട് അതാ ആ പാട്ടും പാടിയിട്ട് കൊണ്ടുപോകുന്നത് എന്തൊരു അഭാസമാണ് എന്തൊരു തോന്നിവാസമാണ് എന്തൊരു അനാചാരമാണ് റബ്ബ് ചിന്തിച്ചോ ഇവരെ ഇങ്ങനെ വിട്ടാ പറ്റൂല മൂന്നാമത്തെ വൈറസും വരുന്നു കല്യാണത്തിന് ആളെ കുറച്ചു പോയി അതേ അൻപതാളുകളിൽ ചുരുക്കിപ്പോയി എല്ലാ പാർട്ടികളും നിന്ന് പോയി എല്ലാ ബീച്ചുകളും അടച്ചു പോയി എല്ലാ ടൂറുകളും നിന്ന് പോയി ഗവൺമെന്റിന്റെ ഉത്തരവ് വന്ന് പോയി ആരോഗ്യ വകുപ്പിന്റെ ഉത്തരവ് വന്നു പോയി കൈമലർത്തിക്കോ റബ്ബിലേക്ക് മടങ്ങിക്കോ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ അള്ളാഹു നമ്മളെ കാത്തിറിച്ചിരിക്കട്ടെ നമ്മളെ നഞ്ചത്തെ കൈവച്ചുകൊണ്ട് ചിന്തിക്കണം മഹാനായ മദീനയിലേക്ക് ായ ഒരു വയൽ കഴിഞ്ഞ് വരുന്ന സമയത്ത് പന്ത്രണ്ട് മണിക്ക് ഒട്ടിലൂടെ വരുമ്പോ തറഫിലെ മുഴുവനും ചെറുപ്പക്കാരാണ് നൂറുകണക്കിന് ചെറുപ്പക്കാർ ചുറ്റി നിൽക്കുകയാണ് ഞാൻ ചോദിച്ചു ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു മുസ്ലിം ചെറുപ്പക്കാരാണ് നിങ്ങൾ മനസ്സിലാക്ക് പന്ത്രണ്ട് മണിക്ക് തൊട്ടടുത്ത് സയ്യിദ് വന്നിട്ട് ആ സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നുണ്ട് അതൊന്നും ഭഗവക്കാതെ ചെറുപ്പക്കാരാ ടഫ് പൂട്ടി പോയില്ലേ നിനക്ക് കളിക്കാൻ ഇവിടെ സമയം കെട്ടോ മൂന്നാമത്തെ വൈറസും വന്നുപോയി അതേ മോശമായ കാലഘട്ടം വന്നു അതുകൊണ്ട് പറയുന്നു ചെന്നു ഏതാണെന്നറിയുമോ അതേ അതിന്റെ മജ്ലിസ് ആണ് നല്ല മജ്ലിസുകളെ രണ്ട് ഏതാണെന്നറിയുമോ മോമിനീകളെ റൗലയാണ് കാണാൻ മൂന്നാല് വട്ടം പോകാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് ഇനിയും പോകാൻ നൽകട്ടെ ഞാൻ വിചാരിക്കും കൊണ്ടും പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മദീനയിലെത്തിയത് അതുപോലെത്തണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ